ഹായ് ഗൈസ്, ഇതാണ് നമ്മുടെ മിസ്മ. മിസ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂച്ചക്കുഞ്ഞ് ആണ്. അപ്പോൾ അവൾ ഞാനിങ്ങനെ ഇതിലെ കൂടെ നടന്നപ്പോൾ അവൾ ഇങ്ങനെ ഇളക്ക കയറി ഓടി ഒരു മരത്തെ കയറി. മരത്തെ കയറിയതിന് ശേഷം അവൾ അവളുടെ ഇങ്ങനെ നഖം ഇങ്ങനെ ഇട്ട് മൂർച്ച കൂട്ടാനൊക്കെയാണെന്ന് പറയുന്നത്.
നല്ല കിടന്ന് അലമ്പിച്ചെന്ന്.
അങ്ങനെ പൂച്ചകൾ ചെയ്യുമല്ലോ.
ഇനി മിഷമ മിഷ്മ
അങ്ങനെ ചെയ്തപ്പോൾ ആ മരത്തിൻ്റെ തൊലിയുടെ ഇടയിൽ ഇവളുടെ വിരൽ ഇങ്ങനെ കുടുങ്ങിയതാണെന്ന് എനിക്ക് അവളുടെ നഖം ആണെന്ന് എനിക്ക് തോന്നുന്നു.
എന്നാണ്ട് എന്നാടി
അപ്പോൾ കുറേ നേരമായിട്ട് ഇവൾ ഒരേ ദിശയിലേക്ക് തന്നെ നോക്കി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു സംശയം തോന്നി. ഞാൻ മുന്നോട്ട് നടന്നപ്പോൾ ഒക്കെ അവളെ വിളിച്ചു, പക്ഷേ അവളെ വരാൻ കൂട്ടാക്കിയില്ല. അപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പം എനിക്ക് തോന്നി എന്തോ ഒരു പന്തികേടുണ്ടെന്ന്. അപ്പം ഞാൻ അവളെ ഇങ്ങനെ പിടിച്ചപ്പം വളരെ ദയനീയമായിട്ട് അവളിങ്ങനെ കരഞ്ഞു കേട്ടോ.
എന്നാടാ കൈ കുരുങ്ങിപ്പോയോ?
എന്തായാലും കൊള്ളാം, ഞാനിങ്ങനെ അവളെ പിടിച്ചപ്പോൾ അവൾ പെട്ടെന്ന് കൈ വിടുവിച്ച്, വേദനയൊക്കെ കൊണ്ടായിരിക്കാം പെട്ടെന്ന് കൈ വിടുവിച്ച് കൈ ശരിയായി. ഇപ്പം നല്ല അടിപൊളിയായിട്ടാണ് ഓടിപ്പോകുന്നത്. അപ്പം അങ്ങനെ മിസ്മായ്ക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, അവൾ നല്ല ഹാപ്പിയായിട്ട് ഇതാണ്ടിപ്പോൾ ഇങ്ങനെ നടക്കുന്നു, പുല്ലൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും പ്രശ്നമില്ല, നല്ല മിടുക്കിയായിട്ട് ഇതാ പോകുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.